LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
വടക്കുംപുറം തിരുക്കൊച്ചി റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പുതുവത്സരത്തെ വരവേറ്റുകൊണ്ട് ന്യൂ ഇയർ ആഘോഷം നിറവ് 2025 സംഘടിപ്പിച്ചു. വടക്കുംപുറം തിരുക്കൊച്ചി റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പുതുവർഷത്തെ വരവേറ്റുകൊണ്ട് ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ചു. കൊച്ചങ്ങാടി SNVSS ഗ്രൗണ്ടിൽ നടന്ന പരിപാടികൾക്ക് പ്രസിഡന്റ് സ്റ്റീഫൻ കോണത്ത് അധ്യക്ഷത വഹിച്ചു.
വിവിധ സംഘടനകളിൽപ്പെട്ടവർ, വിവിധ അസോസിയേഷനുകളിൽ, റെസിഡൻസ് അസോസിയേഷനിൽപ്പെട്ടവർ, എല്ലാവരെയും സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുകയാണ്. നമുക്ക് നമ്മുടെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, നമ്മളിവിടെ വിളിച്ചു വരുത്തിയവർ, മൂന്ന് നാല് സ്നേഹ വ്യക്തിത്വങ്ങൾ കൂടിയുണ്ട്. അവരുടെ വാക്കുകൾ കൂടി നമുക്ക് ശ്രവിക്കാം. അതിനിടയിൽ ഓരോ പാട്ട്, ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ പ്രോഗ്രാമുകളിലൂടെ സമാപിക്കുമെങ്കിലും രാത്രി 12 മണി വരെ നമ്മൾ സമ്മാനങ്ങൾ അനുസ്യൂതം നമ്മളിവിടെ വിതരണം ചെയ്യും. 12 മണിക്ക് നമ്മൾ പപ്പാഞ്ഞിയെ, ആ പപ്പാഞ്ഞിക്ക് ഒരു ഫയർ, ഈ വർഷത്തെ എല്ലാ പോരായ്മകളും വിഷമങ്ങളും നമുക്കറിയാം. നമ്മൾ സന്തോഷത്തിലിരിക്കുമ്പോഴും നമ്മുടെ തൊട്ടടുത്ത് പല ഇടങ്ങളിലും പല വീടുകളിലുമൊക്കെ ദുഃഖത്തിന്റെ വലിയ വലിയ അധ്യായങ്ങളിങ്ങനെ തുറന്നു നമുക്കറിയാം.
Father Paul Kuriappally, father Vipin, A S Anilkumar, Abdul Latheef, Muralidas, retired SI Murali, traffic home guard Thomas, Sulaiman Irakkath, Titus PI, E M Ali തുടങ്ങിയവർ പ്രസംഗിച്ചു. ശശിധരൻ തന്ത്രി, ഉണ്ണി, ഡോക്ടർ രശ്മി, അബ്ദുൾ സലാം ഇറക്കത്ത്, കെ കെ ഷാജി എന്നിവരെ കരുണാനിധി, father Paul Kuriappally, A S Anilkumar, father Vipin, Benny Joseph തുടങ്ങിയവർ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ന്യൂ ഇയർ ഗിഫ്റ്റ് സ്റ്റാളുകൾക്ക് സുനിൽ കളത്തിൽ, മോളി ബേസിൽ, സ്നേഹ സത്യൻ, ബിജുരാജ്, അജിത വിപിൻ, ലത സുനിൽ, ഡാജി സ്റ്റീഫൻ, ഷഫാസ്, സിദ്ധാർത്ഥൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. സീതി ഇറക്കത്ത് നയിച്ച കരോക്കെ ഗാനമേളയും രാത്രി 12 മണിക്ക് പപ്പാഞ്ഞിയെ കത്തിക്കലും ഇതോടനുബന്ധിച്ച് നടന്നു.
ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഞാനത് കൂടുതൽ വിശദീകരിക്കേണ്ടതില്ലാത്ത തരത്തിൽ നമുക്കറിയാവുന്ന സംഗതിയാണ്. നമ്മളെല്ലാവരും ഒരൊത്തൊരുമയോടെ മനുഷ്യരെന്നർത്ഥത്തിൽ മുന്നേറാൻ കഴിയണം എന്നുള്ളതായിരിക്കട്ടെ ഈ ന്യൂ ഇയറിൻ്റെ ലക്ഷ്യം. അങ്ങനെയുള്ളൊരു പ്രതിജ്ഞയാകട്ടെ നമ്മുടെ ഈ പുതുവർഷ പുലരിയുടെ സന്ദേശം എന്ന് ഇത്തരം സന്ദർഭത്തിൽ ആശംസിക്കുകയാണ്.
ഇപ്പൊ റോഡ് അപകടങ്ങളായാലും അതുപോലെ തന്നെ മറ്റ് വിധത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളായാലും എന്തും ശ്രദ്ധയില്ലായ്മ കൊണ്ട് വന്നു പോകുന്ന സാഹചര്യങ്ങൾ ധാരാളമാണ്. അത് ഏറ്റവും കൂടുതലായിട്ട് എത്തി നിൽക്കുക മരണത്തിലാണ്, അല്ലേ? നമ്മുടെ കൊച്ചുമക്കൾ അല്ലെങ്കിൽ ചെറുപ്പക്കാരായ 22 24 വയസ്സുള്ള കൊച്ചുമക്കൾ അവരുടെ ജീവിതം റോഡുകളിൽ തീർച്ചയായിട്ടും ഇല്ലാതെ പോകുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള സംഗതി തന്നെയാണ്. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവരായ എല്ലാവർക്കും ഉണ്ടാകേണ്ട ഒരു ജീവിത സാഹചര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ജീവിതത്തിൽ വലിയ ശ്രദ്ധ കൊടുക്കുന്നവരായിട്ട് നമ്മൾ മാറുക എന്നതാണ്.
നല്ല രീതിയിൽ തന്നെ ചുറ്റുപാടുമുള്ള റെസിഡൻസുകാരെയൊക്കെ ഉൾപ്പെടുത്തി നല്ല രീതിയിൽ തന്നെയാണ് ഈ റെസിഡൻസ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ചാരിറ്റി പ്രവർത്തനങ്ങൾ എല്ലാം നടക്കുന്നുണ്ട്. ഞാനിവിടെ അച്ഛൻ്റെ പ്രസംഗവും അതോടൊപ്പം തന്നെ നമ്മളുടെ മുസ്ലിയാരല്ലേ അദ്ദേഹത്തിൻ്റെ പ്രസംഗവും വളരെ പലരും ശ്രദ്ധിച്ച്, നല്ല വാചകങ്ങളായിരുന്നു, എല്ലാവരും വളരെയധികം ശ്രദ്ധിച്ച്. ഇപ്പം എൻ്റെ മനസ്സിൽ ഇപ്പം ഉൾക്കൊണ്ട ഒരു കാര്യം പറയണമെന്ന് പറഞ്ഞാൽ, ഇപ്പം എനിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവം, എൻ്റെ സമീപ സമയത്ത് എൻ്റെ
നമ്മുടെ സ്റ്റീഫൻ സാറ് ഞങ്ങളുടെ പള്ളിയിലെ നമ്മുടെ ദേവാലയത്തിലെ 30-ൽ കഴിഞ്ഞ വർഷങ്ങൾക്ക് അത്രയേറെ അനുഭവമുള്ള ഒരു സാറാണ്. അവിടെ വേദോപദേശം, വിശ്വാസ പരിശീലനത്തിന് അവിടെ ചുക്കാൻ പിടിക്കുന്നവരിലെ പണ്ടെല്ലാം അദ്ദേഹം പ്രധാന അധ്യാപകനായിരുന്നു. എന്നിരുന്നാലും ആ സാറിൻ്റെ നേതൃത്വത്തിലാണെന്ന് തോന്നുന്നു ഈ ഒരു ചെറിയൊരു ആഘോഷ നിറവ് നമ്മളിവിടെ ആഘോഷിക്കുന്നത്. എന്നാലും സാറിനെ നല്ല രീതിയിൽ ആശംസകൾ അർപ്പിക്കുകയാണ്. കാരണം ഇത്രയും മനോഹരമായിട്ടുള്ളൊരു രാവ് സമ്മാനിച്ചതിൽ.
ഇത്തരത്തിലൊരു കൂട്ടായ്മ ഉണ്ടാകുമായിരുന്നു എന്ന കാര്യം നമ്മൾ പലവട്ടം ചിന്തിക്കേണ്ട ഒന്നാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്നും ഈ കൂട്ടായ്മകളൊക്കെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പല ഭാഗത്തു നിന്നും ഉണ്ടാകുകയാണ്. അതുകൊണ്ട് നല്ല മനുഷ്യരുടെ കൂട്ടായ്മയാണ് നല്ല സമൂഹമായി മാറാനും ഈ നാട് പുരോഗതിയിലേക്ക് മുന്നേറാനും സഹായിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ഇത്തരം കൂട്ടായ്മകൾ വളർന്നു വരിക തന്നെ ചെയ്യണം. അതാണ് നമ്മുടെ ലക്ഷ്യമായി കാണേണ്ടത്. ഇവിടെ ഫാദർ സൂചിപ്പിച്ചു.